തിരുവനന്തപുരത്തെ NDA സ്ഥാനാർത്ഥിയായി മത്സരിച്ച രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്തിന് വാഗ്ദാനം ചെയ്ത 'ഇതാണ് കാര്യം' 100 ദിന കർമ്മ പദ്ധതിക്ക് തുടക്കമായി. കേന്ദ്ര സർക്കാരിൻ്റെ ഫിഷറീസ് മന്ത്രാലയത്തിൽ നിന്നാണ് പദ്ധതി ആരംഭിക്കുന്നത്. പൊഴിയൂരും വലിയ തുറയിലും സമഗ്ര പദ്ധതി നടപ്പിലാക്കാൻ ശ്രമം തുടരുന്നുവെന്ന് മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ഫിഷറീസ് മന്ത്രാലയത്തിനും കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും പ്രപ്പോസൽ സമർപ്പിച്ചുവെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംസ്ഥാന സർക്കാരും ഒന്നും ചെയ്യാത്ത എംപിയും ഇപ്പോൾ താൽപ്പര്യം കാണിക്കുന്നത് സന്തോഷം നൽകുന്നുവെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. സമഗ്ര പദ്ധതി നടപ്പിലാക്കാൻ നിരന്തര ശ്രമം തുടരുമെന്നും രാജീവ് ചന്ദ്രശേഖർ കൂട്ടിച്ചേർത്തു.
അത് അതിൻ്റെ ഒരു മാസ്റ്റർ പ്ലാൻ, പൊഴിയൂരിലൊരു മാസ്റ്റർ പ്ലാനും, മാസ്റ്റർ പ്ലാൻ എന്ന് പറഞ്ഞാൽ കടലാക്രമണം മാത്രമല്ല, കടലാക്രമണം, അവിടുത്തെ ഒരു മിനി ഹാർബർ, അവിടുത്തെ കുടിവെള്ളം, വീട്ടിൽ കുടിവെള്ളം, അവിടെ ഒരു കോംപ്രിഹെൻസീവ് മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കാൻ ഞാൻ ഒരു പ്രൊപ്പോസൽ ഫിഷറീസ് മിനിസ്റ്ററിന് കൊടുത്തിട്ടുണ്ട്. അവിടെ അതും നമ്മുടെ മിനിസ്റ്റർ ഓഫ് സ്റ്റേറ്റ് ആയ നമ്മുടെ കേരളയിൽ നിന്ന് ജോർജ് MOSനും കൊടുത്തിട്ടുണ്ട്. അത് ഒന്ന്. രണ്ടാമത്തത് വലിയതുറ എൻ്റെ ഒരു അന്ന് ഇലക്ഷൻ ടൈമിൽ പോയിട്ട് അതിന് ഇനിഷ്യേറ്റീവ് എടുത്തപ്പോൾ അവിടെ ഒന്നൊരു പിയർ ഉണ്ടാക്കണം, അതൊന്ന്. അതിൻ്റെ ഒരു സ്ട്രക്ചറൽ ഡിസൈൻ ലോക്കൽ കമ്മ്യൂണിറ്റീൻ്റെ കൂടെ ഇരുന്ന് കൺസൾട്ടേറ്റീവ് ഒരു മെത്തേഡിലാണ് അതിൻ്റെ ഒരു ഡിസൈൻ ഉണ്ടാക്കേണ്ടത്. അതും ഞാൻ ഒരു പ്രപ്പോസൽ കൊടുത്തിട്ടുണ്ട് ഫിഷറി മിനിസ്ട്രിക്ക്. അത് മുമ്പോട്ട് പോകുന്നതാണ് എനിക്ക് ഒരു 100% കോൺഫിഡൻസ് ഉണ്ട്. ഇത് ഈ രണ്ടും വലിയൊരു കുറേ കാലമായിട്ട് ഒരു 5-6 കൊല്ലമായിട്ട് അത് ഒരു പെൻഡിങ് ഇഷ്യൂ ആയിട്ട് അവിടുത്തെ ജനങ്ങൾക്കൊരു വലിയൊരു പ്രശ്നമായിട്ടാണ് ഞാൻ കണ്ടത്, ഞാൻ അവിടെ പോയിട്ട് മനസ്സിലാക്കിയത്.